അങ്ങനെ തന്നെ പെൺകുട്ടികൾ വേണം, ചൂടും ചോണയും വേണം പെൺകുട്ടികൾക്ക്.
ഏന്നോ നിങ്ങളിപ്പോ എന്ത് പറഞ്ഞിട്ടാ ഉപ്പ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്?
ആ എനിക്കറിയാൻ പാടില്ല.
കണ്ണ് നിറഞ്ഞിട്ടാ പോയത്. നിങ്ങൾ എന്താ പറഞ്ഞു പറയും?
അപ്പൊ എന്നാ എന്റെ വാപ്പാടെ കണ്ണില് കിണറാണല്ലോ, ഒന്ന് പോയടി അവിടുന്ന്. അവളെ വാപ്പ പ്രേമം ഇറങ്ങിക്കണ എന്റെ അടുത്തേക്ക്.
നിങ്ങളെന്താന്ന് ഇങ്ങനെ?
ആ ഞാൻ അങ്ങനെ തന്നെയാണ്.
ഇപ്പൊ ഇപ്പൊ എന്ത് പറഞ്ഞിട്ട് കരഞ്ഞിട്ട് പോയത്? ഒന്നുമില്ലെങ്കിൽ എത്ര കൊല്ലം നമ്മളെ വിട്ടുന്നതാ പ്രവാസിയായിട്ട്.
അതിന് എന്റെ വാപ്പ പ്രവാസിയായിട്ട് എന്താടി ഇവിടെ ഉണ്ടാക്കിയത്?
ഇപ്പൊ നമ്മളെ കൂടുതൽ
എന്താ ഇവിടെ ഉണ്ടാക്കിയത് ഒന്ന് പറയട്ടെ. അന്നെ കല്യാണം കഴിപ്പിക്കണ്ട എന്റെ വാപ്പാടെ അടുത്ത് എന്തെങ്കിലും? അന്റെ അനിയത്തികളെ നോക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്റെ വാപ്പാടെ അടുത്ത്? ഓലെ കല്യാണം നടത്താനുണ്ടോ എന്റെ വാപ്പാടെ അടുത്ത്? ഈ കുടുംബം പിള്ളേർ എന്റെ വാപ്പാടെ എന്തെങ്കിലും ഉണ്ടാ?
വയ്യാത്തോണ്ടല്ലേ തിരിച്ചു വന്നത്.
വയ്യാതെ പ്രവാസിയായിട്ട് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്റെ വാപ്പാക്ക് മാത്രം എന്തെങ്കിലും വരുമ്പത്തിനും കൂടെ ഓടി പിടിച്ചിട്ട് പോരുന്നത്. ഈ കുടുംബം ഞാൻ ഞങ്ങൾ നോക്കണ്. നിന്റെ വാപ്പ വയ്യാണ്ടൊക്കെ തന്നെ ഉണ്ടായിരുന്നത്.
അതിനെ പറഞ്ഞു വിഷമിച്ച് വിട്ടില്ലേ നിങ്ങള്?
ആ അതിനെന്താ, ഞാൻ ആരിനെ പറഞ്ഞ് വിഷമിപ്പിച്ചിട്ടല്ല നിന്നത്. എനിക്ക് കാര്യങ്ങൾ പറയാനുള്ള പറഞ്ഞിട്ടാണ്. ആരുടെ വാപ്പാക്ക് മറുപടി ഇല്ല.
കൊറ കുറച്ച് സ്നേഹമൊന്നും അലിവന്തില്ലാത്ത
എനിക്കിപ്പോഴേ നിന്റെ കാര്യം മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് സ്നേഹം അലിവ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലേ അന്നെ എവിടത്തിനുള്ളിൽ ഇറക്കി വിടാൻ പറ്റില്ല, അന്റെ പഠിപ്പ് നടക്കില്ല, അന്റെ താഴെ വച്ചങ്ങൾ നോക്കാൻ പറ്റില്ല.
ഒക്കെ നടന്നോളൂ.
ആര് നടത്തണേ? അനക്ക് ആരെങ്കിലും ഉണ്ടാ? എനിക്ക് ഒരു കാര്യം ഇവിടെ പ്രേമിച്ചിട്ട് പോയിക്കോളി, അത് നടക്കുന്ന എന്റെ കണ്ണി ചേലക്കാരൻ മുണ്ടാതെ പോയിക്കോ ജി.
ഉമ്മാ
ഓളെ ഇറങ്ങിക്കള വാപ്പാടെ പ്രേമം.
വാപ്പൊക്കെ നോക്കിക്കോളൂ, വാപ്പൊക്കെ നോക്കിക്കോളൂ. നിങ്ങള് വെറുതെ ആവശ്യമില്ലാതെ അതിനെ പ്രാന്താക്കാൻ നിൽക്കരുത്, ഞാൻ പറഞ്ഞുതരാം.
ചൂടാവടി ചീ, ചൂടാവടി ഇങ്ങോട്ട്.
നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഞാൻ പോവാണ്.
ആ ഇല്ല, ആ എന്നാ ഉള്ളത്.
ആ.
ആ പോയതേ, അല്ലെ തിന്നണേ തിന്നാൻ നോക്ക്. ഓള് ഇറങ്ങിക്കണ ഓളെ വാപ്പാനായിട്ടുള്ള വർത്താനം കൊണ്ട് എന്റെ അടുത്തേക്ക് ഇവിടെ വരട്ടെ മുതുക്കളവൻ. മക്കളെ കൂടി എന്റെ തിരിക്കാനുള്ള പരിപാടിയാ.